ഒരു പോരാട്ടം എന്നുള്ള രീതിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ നമുക്കറിയാം. അത് ഗവൺമെന്റ് ആകട്ടെ, ഗവൺമെന്റ് എൻറ്റയർ മെഷീനറി മെഷീനറിയും അതുപോലെ തന്നെ മീഡിയയും സൊസൈറ്റിയും എല്ലാം ഒരു വലിയൊരു സന്ദേശം എന്നുള്ള രീതിയിൽ ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ഒരു ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പൊ ഇതില് അതിനെ രണ്ടായിട്ടാണ് ഞാൻ ഇവരോട് പലപ്പോഴും പല മീറ്റിംഗിലും ഡിസ്കസ് ചെയ്യുമ്പോൾ രണ്ടായിട്ടാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ എപ്പോഴും പറയുന്നത്. ഒന്ന്, നമുക്ക് അവയർനെസ് ക്യാമ്പയിനുകളാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ട്, എൻഫോഴ്സ്മെന്റ് കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ ഞാൻ എപ്പോഴും എക്സൈസ് അല്ലെങ്കിൽ ബാക്കി സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, ലഹരി ഉപയോഗിക്കാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ ഉപയോഗിച്ച് ജസ്റ്റ് തുടങ്ങി അല്ലെങ്കിൽ ഇപ്പോഴത്തെ I think ലഹരി ഉപയോഗിക്കാത്ത ആളുകൾക്കാണ് ഈ അവയർനെസ് ക്യാമ്പയിൻ പലപ്പോഴും വർക്കാവുന്നതെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ പല ആ, ഇവർക്ക് തന്നെ പറയാൻ പറ്റും, പല ആ, ഇറങ്ങുന്ന പല ലഹരി വസ്തുക്കളും വൺ ടൈം തന്നെ അഡിക്ഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ തന്നെ സൊസൈറ്റിയിലും വളരെ ഈസിലി അവൈലബിൾ ആകുന്നത്. അപ്പം ഇത് ഉപയോഗിക്കാത്ത ആളുകൾക്ക് എങ്ങനെ നമുക്ക് ഈ ഒരു ഇതിന്റെ ദൂഷ്യവശങ്ങൾ പറഞ്ഞു കൊടുത്താൽ, നേരത്തെ ഇദ്ദേഹം പറഞ്ഞതുപോലെ പത്ത് പേരെങ്കിലും പത്ത് പേരെങ്കിലും ഇതിന്റെ ഒരു ഇഷ്യൂസ് മനസ്സിലാക്കിയിട്ട് അത് ഉപയോഗിക്കരുത് എന്നുള്ള ഒരു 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 തീരുമാനം എടുക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് കാണാം. രണ്ടാമത്തെ കാര്യം എൻഫോഴ്സ്മെന്റ് ആണ്. അത് വളരെ ശക്തമായി തന്നെ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഇവരുടെ റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് നമ്മൾ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ എന്റെ എക്സസൈസ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്പം ഈ രീതിയിൽ മൂവ് ചെയ്യുന്ന ഒരുപാട് പ്രോഗ്രാമുകൾ ഇപ്പൊ കഴിഞ്ഞ നശാമുക്ത് ഭാരത് എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത് സെൻട്രൽ ഗവൺമെന്റ് സ്കീമാണ്. അതിന്റെ അണ്ടറിൽ നമ്മൾ കുറേ പരിപാടികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് അവയർനെസ് ഉണ്ട്, ഈ പറഞ്ഞിരിക്കുന്ന പോലെ എൻഫോഴ്സ്മെന്റ് കുറെ സ്റ്റെപ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ വിമുക്തി കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കുറച്ചുകൂടി ഊർജ്ജസ്വലമായി തന്നെ ചെയ്യണമെന്ന് ഇവർ തീരുമാനം എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു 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 അവയർനെസ് ക്യാമ്പയിനിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇനിഷ്യേറ്റീവ് വളരെ വളരെ സക്സസ്ഫുൾ ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ കൂടെ പത്ത് പേർക്കെങ്കിൽ പത്ത് പേർക്ക് നമുക്ക് ഇതിന്റെ ദൂഷ്യവശങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിന്റെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ലഹരിയിലേക്ക് പോവാതിരിക്കാൻ അവർക്ക് ഉള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആ, പറഞ്ഞുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.